എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മെസ്സേജ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇന്നെടുക്കുന്ന റീഡിംഗ് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് അല്ലെങ്കിൽ പിതൃക്കളുടെ ഒരു എനർജിയാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളുടെ പിതൃക്കന്മാർക്ക് നിങ്ങളുടെ തരാനുള്ള മെസ്സേജ്, എന്ത് കാര്യമാണ് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റത്തെ കാർഡ് കിട്ടിയിരിക്കുന്നത്, നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു പാത നിങ്ങളെ എവിടെയും എത്തിക്കില്ല എന്നുള്ള മെസ്സേജാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന മെസ്സേജ്. അതുകൊണ്ടാണ് നിങ്ങളുടെ ലൈഫിൽ നമ്മളെല്ലാത്തിലും സ്റ്റക്കായിട്ടിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടാവും. നിങ്ങളിൽ കുറേ പേർക്കെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളൊന്നും സക്സസ് ആവുന്നില്ല, ഉദ്ദേശിച്ച മാതിരി നടക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പിതൃക്കന്മാർക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്ന് പറയുന്നത്, ഫസ്റ്റത്തെ മെസ്സേജ് എന്ന് പറയുന്നത്, നിങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയമാണ്. ജോലിയിൽ നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ ആഗ്രഹിച്ച പോലെ പ്രൊമോഷൻ കിട്ടുന്നില്ല, ഉദ്ദേശിച്ച മാതിരി കാര്യങ്ങൾ നടക്കുന്നില്ല എന്നാണെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ ജോലി മാറാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫീൽഡ് മാറ്റാൻ നോക്കുക. അപ്പോൾ പഠിക്കുന്നവരാണെങ്കിൽ പഠിക്കുന്ന ആ സ്ട്രാറ്റജി ഒന്ന് മാറ്റി നോക്കുക, അല്ലെങ്കിൽ കോളേജിൻ്റെ കാര്യത്തിൽ വ്യത്യാസം ഉണ്ടാവും, നമ്മുടെ ജോലിയുടെ കാര്യത്തിലാണെങ്കിൽ വേറെ ജോലി, പഠിത്തത്തിൻ്റെ കാര്യത്തിലും അതുപോലെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഫലിക്കുന്നില്ല, ഒന്നും ശരിയാവുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. മോസ്റ്റ്ലി നിങ്ങളുടെ ആത്മാവിന് വേണ്ടുന്ന ആ ഒരു കാര്യം ആ ഒരു വ്യക്തിയിൽ അല്ലെങ്കിൽ ആ ഒരു ജോലിയിൽ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാതിരി സക്സസ് കിട്ടാത്തത്. എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്, കർമ്മഫലങ്ങളുണ്ട്. ആ ഒരു പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ എപ്പോഴും ദുരിതങ്ങളായിരിക്കും നമ്മുടെ ലൈഫിൽ. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള ഡയറക്ഷൻ പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാറി ചിന്തിക്കണം എന്നുള്ളതാണ് ഫസ്റ്റത്തെ മെസ്സേജ്. സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ഭയങ്ങളുണ്ട്. അങ്ങനെ ചെയ്ത് ഇങ്ങനെ സംഭവിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്ത് അങ്ങനെ ആവുമോ, അങ്ങനത്തെയുള്ള ഭയങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നു നിങ്ങൾ ചെയ്യുക. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് സെക്കൻഡ് മെസ്സേജ്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ ഗാർഡിയൻ ഏഞ്ചൽസും നിങ്ങളുടെ പൂർവ്വപിതാക്കന്മാരും എല്ലാവരും ഉണ്ട് എന്നുള്ള മെസ്സേജാണ് സെക്കൻഡ്ലി. ആ ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ കൂടെ ഉണ്ട്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നത്? ആരെയാണ് ഭയക്കുന്നത്? നിങ്ങൾ ഒന്നിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യാനും പ്രാവർത്തികമാക്കാനുമുള്ള ആ ഒരു കരുത്ത് നിങ്ങളിലുണ്ട്. പേടിക്കുന്ന ആ ഒരു സംഭവം, നിങ്ങളുടെ പേടിയാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് ആ ഒരു വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് തടസ്സപ്പെടുന്നത് ആ ഒരു ഭയമാണ്. നിങ്ങളുടെ ഭയം നിങ്ങൾ മാറ്റിവെക്കണം. അതുപോലെ മറ്റുള്ളവർ എന്ത് കരുതും എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ മാറ്റിവെച്ചാൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു സംഭവം പുറത്ത് വന്നാൽ തന്നെ നിങ്ങൾക്ക് ലൈഫിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ലാസ്റ്റത്തെ മെസ്സേജ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഈ കാണിക്കുന്ന ആളൊന്നുമല്ല, ഇങ്ങനെ മിണ്ടാതെ ഒരു മൂലയിലിരിക്കേണ്ട ഒരാളല്ല എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്താണോ അത് ആ ഒരു രീതിയിൽ ആ ഒരു ഇൻഡിവിജ്വാലിറ്റി പുറത്ത് കൊണ്ടുവരണം എന്നുള്ളതാണ് ലാസ്റ്റ് മെസ്സേജ്.